കേറ്റാതെ.
ഞാൻ വൃത്തിയായിട്ട് ഞാൻ പറയാം.
ആ,
നക്ഷത്രം പറയുക.
നക്ഷത്രം പറയുമല്ലോ, കെട്ടിത്തൂക്കുമല്ലേ ക്രിസ്മസിന്.
ക്രിസ്തുമസിനെ കെട്ടി തൂക്കണ നക്ഷത്രമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എടാ ഭൈ, നിന്റെ ജന്മനാള് ആ നക്ഷത്രം പറയുക.
എന്റെ സ്വാമി, ഞാൻ ഭരണിയിലാണ് ജനിച്ചത്.
അതിനാ ലേബർ റൂമിൽ ബെഡില്ലായിരുന്നോ?
അതല്ലെന്ന്, ഭരണി നക്ഷത്രത്തിലാണ് എന്റെ ജനനം.
ആ, ഭരണിയിലാണ് ജനനം.
അതെ അതെ.
ഭരണി എന്ന് പറയുമ്പോ
കഴുത്തിങ്ങനെ ഒട്ടിങ്ങനെ പള്ള ചാടിയിരിക്കും.
ഭരണിയുടെ ഷേപ്പാണോ ഞാൻ ചോദിച്ചത്?
പിന്നെ സ്വാമി പറ.
ഇവനൊന്നും പറയിക്കണില്ല കേട്ടോ. നിന്റെ കാര്യം വല്ലതും പറയണോ? അന്നെന്നെ നോക്കാൻ സമ്മതിക്ക്.
നോക്ക്, അച്ചാറിടാം, ശർക്കര ഇട്ട് വെക്കാം, അങ്ങനെ പല പല.
ഈ ഭരണിയില് ആ വാറ്റിയാളെ ഉണ്ടാക്കടാ ഭരണിക്കകത്ത് കോട ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കാം ഉണ്ടാക്കാം. ആ, കോട്ടെ.
നിന്നെ ഞാൻ കബഡിക്കറിയും ഞാൻ.
ഉന്നയില്ല കേട്ടോ, അത് ഏത് വഴിക്കോ പോയി.
ആ, ഏത് വഴിക്ക് പോകുന്നില്ല.
സ്വാമി ഇങ്ങനെ കിടന്ന് എറിഞ്ഞു കളിക്കാതെ ഇതൊന്ന് നോക്കി പറ, എനിക്ക് ബമ്പർ അടിക്കണം, അതാണ് എന്റെ പ്രശ്നം.
നോക്കി പറയാം, ടെൻഷൻ വേണ്ട.
ആ, ടെൻഷൻ ഇല്ല.
ശ്രതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യക്ഷരമാ രണ്ടക്ഷരം കുറഞ്ഞിടിൽ അത് മഞ്ജുപ്പിള്ളയായിടും.
ആ, മഞ്ചരിയായിടും,
അത് സംഗീത പരിപാടിയിൽ, ഹാസ്യ പരിപാടിയിൽ മഞ്ജുപ്പിള്ളയാണ് മെയിൻ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
പിന്നെ മഞ്ജുപ്പിള്ളയുടെ